ഇപ്പോൾ തീരെ വിലക്കുറവിലുള്ള വീടുകൾ അങ്ങനെ അധികം കിട്ടാനില്ല. അങ്ങനെയുള്ള ഒരു നല്ലൊരു വീട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. 12 സെന്റ് സ്ഥലത്തില് 1500 Sqft വരുന്ന വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രം. Pala കോട്ടയം റൂട്ടിലല്ല, Pala ഈരാറ്റുപേട്ട റൂട്ടിലെ Bharananganam ത്തിന് സമീപത്തെ, കോട്ടയം ജില്ലയിൽ തന്നെ Bharananganam ത്തിന് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്ന് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 800-900 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി ഇഷ്ടംപോലെ കിണർ വെള്ളം ജലലഭ്യതയുമുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. അപ്പോൾ മറക്കണ്ട, 12 സെന്റ് സ്ഥലം, 1500 Sqft, 52 ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിൾ ആണ്.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോ ഇവിടെ തുടങ്ങുമ്പോൾ ഇത് ഞാൻ ബിജു Pala. നമുക്ക് ഇപ്പോൾ വരുന്നത് Bharananganam ത്തേക്കാണ്. Bharananganam ത്ത് ഇത് അവിടം വരെ ടാർ റോഡാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം 800-900 മീറ്റർ ദൂരം അകത്തേക്ക് കയറുമ്പോൾ നല്ല കിടുക്കാച്ചി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ഈ ഭാഗം കൂടി ടാർ ചെയ്യുന്നതാണ്. അടുത്തൊരു വീടും കൂടി പണി കഴിപ്പിക്കപ്പെടുന്നുണ്ട്. ആ പണി കഴിപ്പിക്കപ്പെടുന്ന വീടും കൂടി കൂട്ടി ഇവിടെയും ടാർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെയും ടാർ ചെയ്ത് കഴിഞ്ഞാൽ 12 സെൻറ്റ് സ്ഥലവും വീടും കൂടി ടാർ റോഡ് ഫ്രണ്ടേജ് ആകും. അത് അപ്പുറത്തെ വീടുകളൊക്കെ പണി കഴിപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇവിടെ ടാർ ചെയ്യുക. അപ്പോൾ ഇത് 12 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല തടി കൊണ്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 52 ലക്ഷം രൂപ മാത്രം. അതിൽ നിന്ന് നെഗോഷിയേഷനും ഉള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഗേറ്റ് തുറന്ന് ഗേറ്റിലോട്ടൊന്ന് പിടിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം വീടിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. നല്ല കട്ടിക്കുള്ള ഗേറ്റ്, നല്ല പൈപ്പൊക്കെ ഇട്ട് നല്ല കട്ടിക്കാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗേറ്റ് ഇത് ഇൻ്റർലോക്ക് ഇട്ടിരിക്കുക, മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട് മുറ്റം വാഹനം കയറിയിട്ട് ഇറക്കി വട്ടം തിരിച്ച് ഇറക്കിക്കൊണ്ട് പോരാവുന്ന രീതിയിലുള്ള മുറ്റവുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ മുറ്റത്ത് നമുക്ക് നല്ല ഇൻ്റർലോക്ക് ഇട്ട് തിരിച്ചിരിക്കുന്ന കാരണം നമുക്ക് കൂളായിട്ട് വണ്ടി കറങ്ങുമൊന്നും ചെയ്യാത്ത രീതിയിൽ നല്ല കൂളായിട്ട് ഇറങ്ങി പോരാനും പറ്റും, വണ്ടി തിരിക്കാനും പറ്റും. അപ്പോൾ ഇത് ഇപ്പുറത്തെ സൈഡൊക്കെ നമുക്ക് കാണാം. നല്ല കരിങ്കല്ല് കെട്ട് ഭിത്തി കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിയിലോട്ടൊക്കെ നല്ല പാറയാണ്. അപ്പോൾ ഈ പാറയുള്ള കാരണം നമുക്ക് ഒരിക്കലും എന്താ പറയുക, ഇടിച്ചിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ലാത്ത ഒരു മേഖലയാണ്. ഇവിടെ നല്ലൊരു കാർ പോർച്ച്, കാർ പോർച്ചിൽ വലിയ വാഹനങ്ങൾ കയറ്റിയിടാൻ പാകുന്ന വലിപ്പത്തിലുള്ള കാർ പോർച്ച്. ഇവിടെ ഫ്രണ്ട് എലവേഷനൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നൊരു ഫ്രണ്ട് എലവേഷൻ. നല്ലൊരു ഫ്രണ്ട് ഡോറ് തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറിയത്. സ്വീകരണ മുറി നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറി തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ആണെങ്കിൽ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്യാവുന്ന രീതിയിൽ അത് ഓരോ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചെയ്യാവുന്ന രീതിയിൽ ഇട്ടിരിക്കുന്നതാണ്. നമുക്ക് കോളം അടിച്ച് വേണമെങ്കിൽ ചെയ്യാം തടി കൊണ്ട്, അല്ലെങ്കിൽ മൾട്ടിവുഡ് ഉപയോഗിച്ച് വേണമെങ്കിൽ കോളം അടിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ വെറുതെ പില്ലർ നാട്ടി കൊടുക്കുന്നത് പോലെ തടി കൊണ്ടോ അങ്ങനെയൊക്കെ ചെയ്യാം. ഇങ്ങനെ പല രീതിയിലുള്ള കസ്റ്റമർ ചോയ്സിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ നല്ലൊരു ഡൈനിങ് ഹാളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ വേഗം പോവുകയാണ്. ഇത് കണ്ടത് ബെഡ്റൂമുകളുടെ ഡോറുകളും എല്ലാം തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകളാണ്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറി. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റുകളിലൊക്കെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് ടോയ്ലറ്റുകൾ ഉപയോഗിച്ചിരിക്കുക. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൊണ്ടും സ്റ്റാൻഡേർഡായിട്ട് വരുന്ന രീതിയിലുള്ള നല്ല ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. പുതിയ വീടാണ്, ആരും താമസിക്കാത്ത പുതുപുത്തൻ വീടാണ്. ഇതിന് തൊട്ടടുത്തൊക്കെ ഉള്ള വീടുകളെല്ലാം ഇവർ തന്നെ പണിത് കൊടുത്ത വീടുകളാണ്. അപ്പോൾ ഏകദേശം 5-6 വീടോളം പണിത് കൊടുത്തു. അവരെല്ലാം ഹാപ്പിയാണ്. നല്ലൊരു മെറ്റീരിയൽ ഉപയോഗിച്ച് പണിത് നല്ല ക്വാളിറ്റിയിൽ പണിതുകൊണ്ടാണല്ലോ കസ്റ്റമർ റിലേഷൻ നിൽക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നവരാണ്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണ്. നമുക്കിവിടുന്ന് ഉള്ള ആക്സസ് ഒക്കെ പറയുകയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് വരെയും ഒരു 100-200 മീറ്റർ അടുത്ത് വരെയും ഇപ്പോൾ നിലവിൽ സ്കൂൾ ബസ്സുകൾ വരുന്നുണ്ട്. Bharananganam, അതുപോലെ അരുവിത്തുറ, ഈരാറ്റുപേട്ട സൈഡിൽ നിന്നുള്ള സ്കൂൾ ബസ്സുകൾ, പാലായിൽ നിന്നുള്ള സ്കൂൾ ബസ്സുകൾ എല്ലാം ഈ ഒരു പൈകയിൽ നിന്നുള്ള സ്കൂൾ ബസ്സുകൾ, അതുപോലെ തൊട്ടടുത്ത് അപ്പുറത്തുള്ള ഒരു സ്കൂളാണ് പാലാക്കാട് സ്കൂള്. ഇങ്ങനെയുള്ള സ്കൂൾ ബസ്സുകളെല്ലാം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 200 മീറ്റർ അടുത്ത് വരെയും വരുന്നുണ്ട്. ഇനി ഇവിടെ ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടുകയാണെങ്കിൽ ബസ് അല്ലെങ്കിൽ ട്രാവലർ പോലുള്ള വാഹനങ്ങൾ ഇവിടെ വന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകും എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്കൂൾ ബസ്സിൻ്റെ ആക്സസ് ഉണ്ട്. ബസ് സർവീസ് എന്ന് പറയുന്നത് 900 മീറ്റർ ദൂരം ചെന്ന് കഴിയുമ്പോൾ, 900 മീറ്റർ അകത്തേക്ക് കയറി കഴിയുമ്പോൾ, അകത്തേക്കാണ് ഇരിക്കുന്നത്. 900 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ ഈരാറ്റുപേട്ട Pala അല്ലെങ്കിൽ ഈരാറ്റുപേട്ട കോട്ടയം ഹൈവേ ആണ്. ഹൈവേയിൽ നിന്ന് 900 മീറ്റർ ദൂരമാണ്. 24 മണിക്കൂറും ബസ് സൗകര്യമുള്ള റോഡാണത്. രാത്രി 12 മണിക്കും ഞാനൊക്കെ ദൂരോട്ടൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ, നേരത്തെയൊക്കെ വരുന്ന സമയത്ത് ട്രിവാൻഡ്രം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ദൂരോട്ടൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് രാത്രി 1 മണി 2 മണി വരെയൊക്കെ ബസ്സുകൾ വന്നിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റുകൾ, ഫാസ്റ്റ് പാസഞ്ചർ, അങ്ങനെയുള്ള ബസ്സിനൊക്കെ ഞാൻ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ദൂരോട്ടുള്ള സർവീസ് രാത്രിയിലും പകലും എല്ലാം സർവീസുകളുള്ളതാണ്. നമുക്കിവിടുന്ന് മലബാർ മേഖലയിലേക്ക് അല്ലെങ്കിൽ എറണാകുളം മേഖലയിലേക്ക്, അതുപോലെ തന്നെ ട്രിവാൻഡ്രം സൈഡിലേക്ക്, ട്രിവാൻഡ്രത്തേക്ക് എനിക്ക് തോന്നുന്ന എല്ലാ അരമണിക്കൂർ ഇടവിട്ട് ബസ്സുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും ബസ് സർവീസ് ഉള്ള ഒരു റൂട്ടാണിത്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ചർച്ച് Bharananganam പള്ളിയാണ് ഇടവക വരിക. Bharananganam പള്ളിയിലേക്ക് പോകാനുള്ള ദൂരം ഏകദേശം 2-2.5 കിലോമീറ്റർ ദൂരമാണ്. അത് ഈ 900 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ ബസ്സിൽ കയറി വേണമെങ്കിലും പോകാം. ഒരു 3-4-ാമത്തെ ബസ് സ്റ്റോപ്പായിരിക്കും Bharananganam പള്ളി. അതുപോലെ തന്നെ നമുക്ക് അമ്പലം ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ അമ്പലമുണ്ട്. വളരെ പ്രസിദ്ധമായ അമ്പലമാണ്. ഇപ്പോൾ അമ്പാറ അമ്പലമാണ്, വളരെ പ്രസിദ്ധമായ ചരിത്ര പ്രസിദ്ധമായ അമ്പലമാണ് അമ്പാറ അമ്പലം.
അപ്പോൾ അങ്ങനെ അമ്പലം സൗകര്യങ്ങളുണ്ട്. ഈ 900 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ കടകൾ, ഷോപ്പുകൾ, എല്ലാത്തരം ഷോപ്പുകളുമുണ്ട്. ഈരാറ്റുപേട്ട സൈഡിലേക്ക് പോകുവാനായിട്ട് ഇവിടുന്ന് ഈരാറ്റുപേട്ട വലിയൊരു മാർക്കറ്റാണ്. ഈരാറ്റുപേട്ടയിലേക്ക് പോകുവാനായിട്ട് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ദൂരമായിരിക്കും ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ പനക്കപ്പാലം മുതൽ ഇപ്പോൾ ഈരാറ്റുപേട്ടയുടെ ഭാഗമായി കഴിഞ്ഞു, ടൗണായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 5 കിലോമീറ്റർ ഇല്ല, ഒരു 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ ദൂരം മാത്രമായിരിക്കും ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് പാലായിലേക്ക് പോകുവാൻ ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ ദൂരമാണ്. വീണ്ടും നമ്മൾ ഇവിടുന്ന് പൈകയിലേക്ക് പോകാൻ, പൈകയും വലിയൊരു മാർക്കറ്റാണ്. പൈകയിലേക്ക് പോകുവാനായിട്ട് ഒരു 6 കിലോമീറ്റർ ദൂരമാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തിൻ്റെയും മിഡിലിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സിവിൽ സ്കോർ ഇല്ലാത്തവർക്കും ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും Meenachil Homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീഡിയോടൊപ്പം കാണാൻ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കും. ഒട്ടും വൈകണ്ട, വന്ന് കണ്ട് വീടും സ്ഥലവും ലൊക്കേഷനും ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട, മടിക്കണ്ട. Meenachil Homes ഇൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.